ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ചോൽക്ക് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ പല്ലിയുടെ ശല്യം, പാറ്റയുടെ ശല്യമൊക്കെ പോക്കാമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പല്ലി ശല്യം അമിതമായിട്ടുള്ളവർ, പ്രത്യേകിച്ച് ഷെൽഫിലും കബേർഡിലും കിച്ചണിലൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ഒരു ചോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് നിസ്സാരമായി മാറ്റിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടത് ചോക്കും ഒരല്പം കംഫർട്ടുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കംഫർട്ടിൻ്റെ സാഷയാണ്. കംഫർട്ട് ഏത് ഫ്ലേവർ വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സ്ട്രോബെറിൻ്റെ ഫ്ലേവറാണ്. ഇത് കണ്ടോ, ഇത് നന്നായി ഒന്ന് ഇതിലൊന്ന് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടതെന്ന് വെച്ചാൽ ഇത് നല്ലോണം ഒന്ന് വെയിലൊള്ളിക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് വെയിലത്ത് വെച്ചെടുക്കാം. അപ്പോൾ അതാ ഇതിന് വേണ്ടി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വെയിലൊള്ളിക്കാം. അപ്പോൾ വെയിൽ കൊണ്ടതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് അത് ഉറയ്ക്കും. അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഗൈസ്, ഒരു അരമണിക്കൂർ ഇത് വെയിൽ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നൊന്ന് എടുക്കാം. ഇനി ഈ ചോക്ക് വെച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഈ ചോക്ക് ഇനി നമുക്ക് നമ്മുടെ ഗ്യാസിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ ഒന്നിങ്ങനെ വരച്ചു കൊടുക്കാം. ഗ്യാസിലേക്ക് വരുന്ന നമ്മുടെ ഗ്യാസിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ നല്ലൊന്ന് വരച്ചു കൊടുക്കാം. അങ്ങനെ വരച്ചു കൊടുക്കുന്ന സമയത്ത് അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുകയാണെങ്കിൽ പല്ലി, പാറ്റ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് കയറില്ല. അതുപോലെ തന്നെ നമ്മുടെ ഡോറിൻ്റെ സൈഡിൽ പ്രത്യേകിച്ച് ഈ ഭാഗങ്ങളിലൊക്കെ പല്ലി വന്ന് നിൽക്കാറുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ അങ്ങനെ വരച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഡോറിലും വാതിലിൻ്റെ കട്ടിലൊക്കെ അങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുകയാണെങ്കിൽ പല്ലി വന്നിട്ട് നിൽക്കില്ല കേട്ടോ. ഡോറിൽ മാത്രമല്ല, നമ്മുടെ ജനൽ ജനലിൻ്റെ സൈഡുകളിലൊക്കെ ഒന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. ഈ ജനാലിലൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുകയാണെങ്കിൽ പല്ലി തീർച്ചയായും വരില്ല. ഇത് കണ്ടോ, ഇങ്ങനെ വരച്ചു കൊടുക്കാം. അതുപോലെ നമ്മുടെ ഡ്രസ്സ് വെക്കുന്ന കബേർഡിലൊക്കെ ഡ്രസ്സിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഇതുപോലെ ഒരു കഷ്ണം ചോക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും കൂറൊന്നും നമ്മുടെ ഡ്രസ്സ് വെട്ടാനും അതുപോലെ തന്നെ പല്ലികളൊന്നും നമ്മുടെ കബോർഡിൽ കയറാതിരിക്കാനും നമുക്ക് പറ്റും കേട്ടോ. അതുപോലെ നമ്മുടെ സ്റ്റോർ റൂമിലൊക്കെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും കൂറയുടെയും പല്ലിയുടെയും പാറ്റയുടെ ഒക്കെ ശല്യം നമുക്ക് പോകും. ഈ കംഫർട്ടിൻ്റെ മണം അടിച്ചാൽ തന്നെ നമുക്ക് തീർച്ചയായും ആ സ്മെല്ലൊക്കെ നമുക്ക് പോയി കിട്ടും കേട്ടോ. അപ്പോൾ സ്റ്റോർ റൂമിലൊക്കെ നമുക്കിത് വെക്കാൻ പറ്റും കേട്ടോ. അതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിലൊക്കെ രാത്രി ഒരു കഷ്ണം ചോക്ക് കംഫർട്ടിൽ മുക്കിയത് നമുക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ തീർച്ചയായും പ്രാണിയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം നമുക്ക് അതിൽ നിന്നും മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കൊത്തളങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ പറ്റും ഇതുപോലെ ഒരു കഷ്ണം കംഫർട്ടിൽ പൊതിഞ്ഞ് ചോക്ക് നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. അതുപോലെ നമ്മുടെ ഈ അലമാരയുടെ ഡോറിലൊക്കെ ഒന്നിങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ വരച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെ അലമാരയിലേക്കൊന്നും പ്രാണികളൊന്നും അങ്ങനെ കയറില്ല. അൾമാരയുടെ ഡോറിൽ, അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ഡോറിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ വരച്ചു കൊടുക്കുകയാണെങ്കിൽ അത്ര ശല്യമൊക്കെ നമുക്ക് ഇല്ലാതാക്കാം കേട്ടോ. അതുപോലെ നമ്മുടെ സോപ്പ് വെക്കുന്ന സ്റ്റാൻഡിലൊക്കെ ഇതുപോലെ ഒരു കഷ്ണം ചോക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് സോപ്പിൻ്റെ സൈഡിലൊക്കെ വന്ന് ഉണ്ടാകുന്ന പല്ലി പ്രാണികളൊക്കെ നമുക്ക് പോക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് വളരെ വളരെ യൂസ് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ.